ൂടി ആരാഞ്ഞ് ആ ചർച്ചയിലേക്ക് പോകാൻ തീരുമാനിച്ചു ജനങ്ങളെ അഭി അഭിപ്രായങ്ങളെ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് തന്നെയാണ് അവരാണ് ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുന്നത് അവർക്കെല്ലാ പ്രശ്നങ്ങളും അറിയാം അവരുടെ അഭിപ്രായം കേൾക്കണം അത് ഭരണകക്ഷിയൊന്നോ പ്രതിപക്ഷമെന്നോ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ടാണ് സർവകക്ഷി യോഗം വിളിച്ചു ചേർന്നിട്ടുള്ളത് ആ യോഗത്തിൽ നിന്നും ഉയരുന്ന നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കൂടി പരിഗണിച്ചതിന് ശേഷമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റുമാരുടെ യോഗം നടക്കുക ആ യോഗത്തിൽ സമയബന്ധിതമായി ചില പരിപാടികൾ നടപ്പിലാക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യും ആ സമയബന്ധിത പരിപാടികൾ പ്രാവർത്തികമാക്കുന്നതിനനുസരിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് കൂടുതൽ സുരക്ഷയും ആശ്വാസവും ഉറപ്പ് കഴിയുമെന്നാണ് ഗവൺമെന്റ് ഈ മിനിസ്റ്റർ എത്തിയില്ല എന്നുള്ള ആക്ഷേപമാണ് പ്രധാനമായിട്ട് വരുന്നത് കാരണം മിനിസ്റ്റർ വാഗേലിയിൽ പ്രജീക്ഷു കൊല്ലപ്പെട്ടു ആ ഒരു സാഹചര്യത്തിൽ മിനിസ്റ്റർ ഡയറക്റ്റ് വീട്ടിലെത്തിയില്ല എന്നുള്ള ആ ഒരു ആരോപണം വെച്ചാണ് ആളുകൾ പ്രതിഷേധ രംഗത്ത് പറയുന്നത് എന്താണ് ഇതിന് മറുപടി ഒരു ദുഃഖകരമായ സംഭവം അവിടെ ചെല്ലുക നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് പക്ഷേ അത് എത്തിച്ചു കഴിഞ്ഞിട്ടില്ല അതിന് ചില പ്രത്യേക കാരണങ്ങളൊന്നും വരാൻ കഴിയാതെ പോയില്ല അതിൻ്റെ നല്ല കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല വരാൻ കഴിയേണ്ടതായിരുന്നു എനിക്ക് പക്ഷേ വരാൻ കഴിഞ്ഞില്ല പക്ഷേ പ്രശ്നം അതല്ല ഞാൻ വരുന്നു പോകുന്നു എന്നുള്ളതിനേക്കാൾ പ്രധാനം ഞാൻ വരുന്നതിൻ്റെ ഒരു നല്ല വശം ഞാൻ ആദ്യം ചൂണ്ടിക്കാണിത് ഞാൻ അതിനേക്കാൾ പ്രധാനം എങ്ങനെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്താണ് ചെയ്യുന്നത് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമത്തിൽ ഞങ്ങൾ ജാഗ്രതയോടുകൂടി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് ആ ഇടപെടലിന്റെ ഒരു ഘട്ടമാണ് നടക്കുന്ന പൊതുജന ചില പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നത് ബിജെപി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രതിഷേധിക്കും എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട് അങ്ങനെ മന്ത്രിമാരെ വഴിയിൽ തടയുന്ന നിലയിലൊക്കെ കാര്യങ്ങൾ മാറുമോ അങ്ങനെ അതിന്റെ ആശങ്കയുണ്ടോ ഇതിനെത്തിന് താങ്കൾ പറഞ്ഞതിന് രണ്ടു വശമാണ് ഒന്നാമത്തെ വശം പ്രതിഷേധിക്കും പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം ധാരാളമുള്ളൊരു സംശയമാണ് പ്രതിഷേധിക്കാൻ പാടില്ല എന്നൊന്നും പറയാൻ പരസ്പരം ആർക്കാധികാരങ്ങൾ അവകാശപ്പെട്ടു അതവരുടെ അവകാശമാണ് ആ അവകാശം പക്ഷേ പ്രതിഷേധം അധിനിയുകയോ അക്രമാസക്തമാവുകയോ ചെയ്യുമ്പോൾ അത് പ്രധാന പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ വികേന്ദ്രീകരിച്ച് വഴിതിരിച്ചുവിടാൻ മാത്രമേ സഹായകമാവുകയുള്ളൂ പ്രധാന പ്രശ്നം എന്താണ് എൻ്റെ സന്ദർശനം എല്ലാം ആണോ പ്രധാന പ്രശ്നം വയനാട് നേരിടുന്ന പ്രധാന പ്രശ്നം എ കെ ശശീന്ദ്രൻ്റെ വയനാട് സന്ദർശനമാണോ വന്യജീവി ആക്രമണമാണോ അതിൽ വന്യജീവി ആക്രമണമാണ് ഏറ്റവും പ്രധാനം ആ പ്രധാന വിഷയങ്ങളിൽ നിന്നും ചർച്ച തിരിച്ചുവിടേണ്ടത് ആർക്കെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോയെന്നിരിക്കില്ല എന്താണ് അതിന്റെ ഉദ്ദേശത്തിൽ ചർച്ച തിരിച്ചുവിടരുതെന്ന് എൻ്റെ അഭിപ്രായം എൻ്റെ ആഗ്രഹം നമുക്ക് ചർച്ചകളിലൂടെ ജനാധിപത്യ സംവിധാനത്തിലുള്ളതാണ് ചർച്ചകളിലൂടെ പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുകയും പരിഹരിക്കുകയും ജനങ്ങൾക്ക് സുരക്ഷാ വാഗ്ദാനം ഉറപ്പുവരുത്തുകയും ചെയ്യുവാണ്